നമസ്കാരം. ഇന്ന് ദേ വീണ്ടും ബാഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ദീപ ചേച്ചിയുടെ അവിടെ പോവുകയാണ്. ഇന്നലെ വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു. ഞാൻ മെനിങ്ങാന്നെടുത്ത വീഡിയോ ആണ് ഇന്നലെ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ബാഗൊക്കെ ആയിട്ട് എന്താ പോകുന്നതെന്ന് വെച്ചാൽ അവിടെ നിൽക്കാനാണോ എന്ന് ചോദിച്ചാലല്ല. ഈ ബാഗെന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നോർത്തിൽ പോയപ്പോൾ ദീപ ചേച്ചിയുടെ നിന്ന് വാങ്ങിയതാണ്. നമ്മളതിലിരിക്കുന്നത് ട്രോളി ബാഗാണ്. എൻ്റെ കയ്യിൽ ബാക്ക് പാക്ക് ഇല്ലാത്തത് കൊണ്ട് ദീപ ചേച്ചിയുടെ ബാക്ക് പാക്ക് ഉള്ളത് കൊണ്ടും ഞങ്ങൾ നോർത്തിൽ പോയപ്പോൾ ക്യാരി ചെയ്യാൻ എളുപ്പമായതുകൊണ്ട് ഈ സാധനം വാങ്ങിയിട്ട് പോയതാണ്. അപ്പോൾ ദീപ ചേച്ചിയൊക്കെ ഒരുപാട് ട്രാവൽ ചെയ്യുന്നവരാട്ടോ. ചേട്ടനായാലും ചേച്ചിയായാലും ഇഷ്ടം പോലെ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള അത്യാവശ്യ ഘട്ടങ്ങളിൽ ബാഗോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നേരെ ഇങ്ങോട്ടേക്ക് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അന്ന് വാങ്ങിക്കൊണ്ട് വന്നിട്ട് കൊടുത്തില്ലായിരുന്നു. ഇപ്പോൾ കാശ്മീർ പോവുകയാണെങ്കിൽ കാറിലൊക്കെ പോകുമ്പോൾ കുറച്ച് ഒതുങ്ങിയിരിക്കുന്ന ടൈപ്പല്ലേ. അപ്പോൾ കാശ്മീരിൽ പോവുകയാണെങ്കിൽ അതോട്ട് കഴിഞ്ഞിട്ട് കൊടുക്കാമെന്ന് കരുതി വെച്ചിരുന്നു. അപ്പോൾ എന്തായാലും കാശ്മീർ യാത്ര വെള്ളത്തിലായ സ്ഥിതിക്ക് എന്തായാലും തിരിച്ച് കൊണ്ടു കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ ഇന്ന് ദീപ ചേച്ചിയുടെ വീട്ടിൽ രാവിലെ പോവുകയാണ്. ഇന്ന് നിൽക്കുന്നില്ല, വേദയ്ക്ക് നാളെ വീണ്ടും ഡാൻസ് ക്ലാസ് ഉള്ളത് കൊണ്ട് നമ്മൾ വീണ്ടും ഇന്ന് വൈകിട്ട് വരും. പോകുന്ന വഴിക്ക് ഇതേ ഇങ്ങനെ വെട്ടുകേക്കും പഴക്കേക്കെല്ലാം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഈ തമിഴ് ചേട്ടന്മാർ നടത്തുന്ന കടയിൽ നിന്ന് ഞാൻ അധികം പൊതുവേ ഈ വക സാധനങ്ങൾ വാങ്ങാറില്ല. നമ്മുടെ സാധാരണ നാടൻ കടകളിൽ നിന്നാണ് വാങ്ങാറ്. അപ്പോൾ ഈ വെട്ടുകേക്കിൻ്റെ ഭംഗിയൊക്കെ കണ്ടപ്പോൾ ഞാൻ കരുതി നമ്മുടെ ഇവിടുത്തെ കടകളാണെന്ന് കരുതി വാങ്ങിയതാണ്. പക്ഷേ എനിക്കെന്തോ വാങ്ങിച്ച അവിടെ ചെന്നപ്പോഴാണ് തമിഴ് ചേട്ടൻ്റെ കടയാണെന്ന് മനസ്സിലായത്. പിന്നെ ഇറങ്ങിയതല്ലേ, വാങ്ങാതെ പോകണ്ടെന്ന് കരുതി അവിടെ നിന്ന് പഴക്കേക്കും വെട്ടുകേക്കും ഉഴുന്നുവടയും മുളക് ബജിയും ഒക്കെ വാങ്ങി. എല്ലാം നല്ല ചൂടുണ്ടായിരുന്നു, നല്ലതായിട്ട് നിന്നിട്ടാണ് വാങ്ങിയത് കേട്ടോ. പക്ഷേ ഞാൻ ഈ പറഞ്ഞതിൽ കാരണമുണ്ട്, തമിഴ് ചേട്ടൻ്റെ കടയിൽ നിന്ന് വാങ്ങണ്ട, എനിക്കിഷ്ടമല്ല എന്നുള്ളത്. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞത് കഴിക്കാനായിട്ട് എടുത്തപ്പോൾ ഒരു കാശിന് കൊള്ളത്തില്ല, ഒരു എണ്ണയുടെ വൃത്തികെട്ട ടേസ്റ്റും സത്യമായിട്ടും കൊള്ളത്തില്ല കേട്ടോ, ഒട്ടും കൊള്ളത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മിക്കവാറും വാങ്ങുമ്പോൾ ആ ഒരു അബദ്ധം ഈ തമിഴ് ചേട്ടന്മാർ നടത്തുന്ന കടകളിൽ നിന്ന് വാങ്ങുമ്പോൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഇനി അതിൽ തൂങ്ങി പിടിച്ചിട്ട് എന്താ തമിഴ് ചേട്ടന്മാരുണ്ടാക്കുന്നത് കൊള്ളത്തില്ലേ, എന്താ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആരും വരണ്ട, കൊള്ളത്തില്ല തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ആ സാധനങ്ങളെല്ലാം വാങ്ങി നേരെ വീട്ടിൽ വന്നപ്പോഴേക്കും ദേ കിച്ചണിലൊക്കെ ഓരോ സാധനങ്ങളായിട്ട് വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ചുണ്ടയ്ക്ക. ചുണ്ടയ്ക്ക എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത് കാ ആയിട്ട് നിൽക്കുന്നത്. അതിനെ ഞാൻ പറഞ്ഞിട്ട് നമ്മളൊക്കെ വരുമ്പോൾ അതിനെ പൊട്ടിച്ച് അതിനകത്തുള്ള കുരു എല്ലാം കളഞ്ഞിട്ടെടുത്ത് തോരൻ വയ്ക്കുന്നതാണ് ഈ ചുണ്ടയ്ക്ക. അതിന് വേണ്ടിയിട്ട് നിർത്തിയിരുന്ന ചുണ്ടയ്ക്ക ഇന്നിപ്പോൾ നമ്മളൊക്കെ വരുന്നു എന്ന് കേട്ടിട്ട് അതിനെ പറിച്ചെടുത്ത് അതിനെ തല്ലി പൊട്ടിച്ച് അതിൻ്റെ വിത്ത് അകത്തുള്ള കുരുവെല്ലാം കളഞ്ഞിട്ടെടുത്ത് തോരൻ വയ്ക്കുക കേട്ടോ. പിന്നെ പത്തിക്കാരനായ ഏട്ടന് ചാളയും നമുക്ക് ഈ പരന്ന ഒരെണ്ണം എന്താ കത്തിക്കാര എന്ന് പറയുന്നൊരു മീനുണ്ട് ട്രിവാൻഡ്രത്ത്. പേപ്പർ പോലെ നൈസായിട്ടുള്ള വട്ടത്തിനിരിക്കുന്ന വലിയ മീൻ കേട്ടോ. ഞങ്ങളുടെയൊക്കെ നാട്ടിലെന്ത് പറയുമെന്നറിയില്ല, ഇവിടെ കത്തിക്കാര എന്ന് പറയും. ആ സാധനം കറി വെച്ചുകൊണ്ടും വയ്ക്കാനും ആയിട്ടൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പമാണ്. ഏട്ടന് പത്തി ആയതുകൊണ്ട് തന്നെ ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് മീൻകറിയും പുട്ടും കൊടുത്തിട്ടാണ് വന്നത്. വേദയ്ക്ക് അപ്പം ഇഷ്ടമായതുകൊണ്ട് ഇവിടെ അപ്പം ആയതുകൊണ്ടും വേദ ഇവിടെ വന്നിട്ടാണ് കഴിക്കുന്നത്. അപ്പത്തിനോടൊപ്പം കഴിക്കാൻ ഇന്നലെ വാങ്ങിയ ബീഫ് കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേദയ്ക്ക് പൊതുവേ ബീഫിനോടൊന്നും വലിയ താല്പര്യമില്ല. പക്ഷേ ഈ ബീഫ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വേദ അപ്പവും ബീഫും കൂടി കഴിച്ചു.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും ആ ബീഫിൻ്റെ ടേസ്റ്റ് കൊണ്ട് രണ്ടപ്പവും ബീഫ് കറിയും കഴിച്ചു. പിന്നെ ഇവിടെ ബീഫ് ദീപ ചേച്ചിയൊന്നും കഴിക്കത്തില്ല. ദീപ ചേച്ചിക്ക് ബീഫ് അലർജിയാണ്. ദീപ ചേച്ചി, അച്ഛൻ, അമ്മ അവരാരും എല്ലാവരും വെജിറ്റേറിയൻസ് ആയതുകൊണ്ട് അവർക്ക് മല്ലിക്കറി എന്ന് പറഞ്ഞിട്ടൊരു കറി, രസവടയൊക്കെ പോലെ ഇട്ട് വടയൊക്കെ ഇട്ട് ഒരു കറിയായിരുന്നു അപ്പത്തിനോടൊപ്പം ഉണ്ടായിരുന്നത്. നോൺ വെജുകാർക്ക് ബീഫും അപ്പവും ഉണ്ടായിരുന്നു. നോൺ വെജുകാർക്കെന്ന് പറഞ്ഞാൽ എനിക്കും വേദയ്ക്കും അപ്പവും ബീഫും ആയിരുന്നു. ചേട്ടൻ രാവിലെ വീണ്ടും ജോലിക്ക് പോയി. അപ്പോൾ ഇപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ. ഉച്ചയ്ക്ക് ലഞ്ചിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്നാൽ പിന്നെ ചക്കയ്ക്കൊരു ക്ഷാമമില്ല കേട്ടോ. ഇന്നലെ ചക്ക പുഴുക്കായിരുന്നു, ഇന്നിപ്പോൾ ചക്ക അവിയലാണ് ഉണ്ടാക്കുന്നത്. ചക്ക അവിയലിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തുകൊണ്ടെല്ലാം ഇരിക്കുകയാണ്. ചക്കക്കുരുവും ചക്കയൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മീൻ കറിയുണ്ട്, മീൻ ഫ്രൈ ഇല്ല കേട്ടോ, മീൻ കറിയുണ്ട്. പിന്നെ ഏത്തങ്കായല്ല, ഇത് എന്തോ ഒരു കായെല്ലാം ഇട്ട് കാ മാത്രം ഇട്ടിട്ടൊരു അവിയൽ. പിന്നെ പ്രകാശേട്ടന് പ്രത്യേകം പയറ് തോരൻ, നമുക്ക് ചുണ്ടയ്ക്ക തോരൻ, പിന്നെ പ്രകാശേട്ടന് രസം, ഏട്ടന് മീൻകറി, അങ്ങനെ പലർക്കും പല ഇഷ്ടത്തിനായിട്ട് പല പല ഒരു കൂട്ടം കറികളാണ് വയ്ക്കുന്നത്. പിന്നെ നമ്മൾ മാത്രമൊക്കെ ആണെങ്കിൽ ഇത്രയും കറികളൊന്നും ഒരിക്കലും വയ്ക്കില്ലല്ലോ. ഇതുപോലെ ഗസ്റ്റുകളൊക്കെ ഉണ്ടാകുമ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് വല്ലപ്പോഴോ വന്ന് നിൽക്കുന്നില്ല, അവരുടെ ഇഷ്ടാനുസരണം നിറയെ കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഹെൽപ്പ് ചെയ്യാനും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നില്ല, ഇത്രയേറെ കറികൾ ഉണ്ടാക്കണമല്ലോ ഷോ എന്നുള്ളൊരു ബുദ്ധിമുട്ട് തോന്നില്ല. അപ്പോൾ ഗസ്റ്റുകളൊക്കെ വരുമ്പോഴല്ലേ ഇതൊക്കെ നടക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടത്തിന് കറികളും കാര്യങ്ങളും ഒക്കെ വയ്ക്കുന്നത് കേട്ടോ. അതിപ്പോൾ നമ്മളായാലും നമ്മുടെ വീട്ടിൽ വരുന്ന ഗസ്റ്റിന് ഇഷ്ടാനുസരണം വയ്ക്കും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ കഴിക്കുന്ന സാധനമായിരിക്കില്ല ഗസ്റ്റ് കഴിക്കുന്നത്, ഗസ്റ്റ് കഴിക്കുന്ന സാധനമായിരിക്കില്ല നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് വയ്ക്കേണ്ടി വരും. അങ്ങനെ പല രീതിയിൽ നമ്മൾ പല കറികളും കാര്യങ്ങളൊക്കെ വെക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെയും. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ലഞ്ചായി കേട്ടോ. ലഞ്ചിൻ്റെ സമയം ആവാറായി. ഞാൻ കഴിക്കത്തില്ലായിരുന്നു, പക്ഷേ ഈ ബീഫിൻ്റെ ടേസ്റ്റ് കൊണ്ട് ബീഫും അപ്പവും കൂടി കഴിക്കാമെന്ന് കരുതിയിട്ടാണ് കഴിച്ചത്. അപ്പവും കൊള്ളായിരുന്നു, നല്ല അപ്പമായിരുന്നു കേട്ടോ. അതുകൊണ്ട് അപ്പവും ബീഫും കൂടിയൊക്കെ കഴിച്ചു. ഇതേ നമ്മുടെ എന്താ മല്ലനും മഹാദേവനും, മാദേവനും, മഹാദേവനല്ല കേട്ടോ, മാദേവനും മല്ലനും കൂടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ അച്ഛൻ ഇവിടെ വിറകെല്ലാം വാരിയിട്ടില്ലേ, അതെല്ലാം അടുക്കി പെറുക്കി നീറ്റാക്കി അവിടെയൊക്കെ ഇട്ടിരിക്കുകയാണേ. എന്നിട്ടിത് കഴിച്ചപ്പോൾ ഞാൻ കരുതി ഒന്ന് വെട്ടുകേക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഫുഡ് കഴിക്കുന്നവരെ എനിക്ക് വലിയ കുഴപ്പമില്ല, ഒന്നും കഴിക്കണ്ട എന്നൊക്കെയുള്ള ഫീലിങ്സാണ്. എന്തെങ്കിലും ഒന്ന് വായിക്കകത്തേക്ക് പോയാൽ പിന്നെ 24 മണിക്കൂർ എനിക്ക് കഴിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ അപ്പവും ബീഫ് കറിയും കഴിച്ചപ്പോൾ എനിക്ക് വെട്ടുകേക്ക് കഴിക്കാനായിട്ട് കൊതിയായി. അങ്ങനെ വെട്ടുകേക്ക് എടുത്തുകൊണ്ട് വന്നപ്പോൾ നല്ല മുരുമുരി ഇരിപ്പുണ്ട്, പക്ഷെ ഒരു ടേസ്റ്റും ഇല്ലാത്തൊരു സാധനം കേട്ടോ. ഇങ്ങനെ വെട്ടുകേക്ക് ഉണ്ടാവാറുണ്ടോ എന്ന് ഞാൻ കരുതിപ്പോയി. ശരി, എന്നാൽ പക്ഷെ നല്ല ക്രിസ്പിയായിട്ട് ഇരിപ്പുണ്ട്. അങ്ങനെ ഓരോ വെട്ടുകേക്കിനെടുത്ത് പകുതി വേദയ്ക്കും പകുതി ഞാനും കഴിച്ചു. സാധാരണ ഓരോന്ന് വെച്ച് ഞാനും വേദം കഴിക്കുന്നതാണ്, പക്ഷേ അതിൻ്റെ ടേസ്റ്റ് അത്രയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അത്രേ കഴിച്ചുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ അച്ഛൻ ഈ വിറകെല്ലാം വാരി വലിച്ച് ഇവിടേക്ക് ഇട്ടിരുന്നു. അപ്പോൾ ഞാൻ കരുതുകയും ചെയ്തു, ദൈവമേ ഇതിന് എപ്പോൾ തിരിച്ചടുക്കി പെറുക്കിയൊക്കെ വയ്ക്കുമെന്ന്. ദേ ഇന്ന് വന്നപ്പോഴേക്കെല്ലാം നല്ല നീറ്റായിട്ട് അറേഞ്ച് ചെയ്ത് അടുക്കി പെറുക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അച്ഛൻ ആകെ കൂടി തളർന്ന് കിടക്കുകയാണ്, എല്ലാം കൂടി അടുക്കി പെറുക്കി വെച്ചപ്പോൾ വയ്യാതായി. വയ്യാതായി മീൻസ് ക്ഷീണിച്ചു പോയി. പിന്നെ അച്ഛൻ പോയി കിടന്ന് ഉറങ്ങുകയാണ്. നമ്മൾ വന്നപ്പോൾ ഉറക്കമില്ല, അവിടെ ഇരിപ്പുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ പോയി കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും മാങ്ങ സീസണായ, മാങ്ങയും ചക്ക സീസണും ആയ ഇവിടെ വന്നാൽ മാങ്ങയ്ക്കും ചക്കയ്ക്കും ഒരു ക്ഷാമവും ഇല്ല കേട്ടോ. അപ്പോൾ മാങ്ങ കോട്ടൂക്കണം മാങ്ങ, നമ്മുടെ ട്രിവാൻഡ്രത്ത് കോട്ടൂക്കണം മാങ്ങ എന്ന് പറയും. നല്ല മാങ്ങ കേട്ടോ, നല്ല മധുരമൊക്കെയാണ്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ രണ്ട് സ്ഥലങ്ങളിൽ നിന്നും ഈ മാങ്ങ വാങ്ങിയിട്ട് മാങ്ങ മോശം മാങ്ങയായിരുന്നു, ഒരു മധുരം ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു ടേസ്റ്റും ഇല്ലാത്ത ഒരു മാങ്ങയായിട്ട് ഇപ്രാവശ്യം വാങ്ങിയത് കിട്ടിയത്. പക്ഷേ നമ്മുടെ ഓൾഗയുടെ അടുത്തുനിന്ന് കള്ളിക്കാട് അമ്മയുടെ വീട്ടിപ്പുറത്തുള്ള മദാമയില്ലേ, അവർ കുറച്ച് മാങ്ങ തന്നായിരുന്നു. അത് നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. ഇതും വീട്ടിലുള്ള മാങ്ങ പഴുപ്പിച്ചിട്ട് ദീപചേച്ചിക്കാർ കൊടുത്തതാണ്, അതാണ്. പക്ഷേ ഈ മാങ്ങ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കിതിന്റെയൊക്കെ തോട് ചെത്താനാണ് വലിയ പാട്. വീട്ടിലും പീലറുണ്ട്, ഇവിടെയൊക്കെ പീലറുണ്ട്. കള്ളിക്കാട് വീട്ടിൽ ചെന്നാൽ പീലറില്ല. അപ്പോൾ കുറച്ച് നേരം ഞാനിരുന്ന് കഷ്ടപ്പെടും മാങ്ങ ചെത്താനൊക്കെ. കാരണം അത് കുറേ സമയം ഇരുന്ന് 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 വേണം ചെയ്യാൻ. ഇവിടെ പീലർ വെച്ച് ചെത്തിയപ്പോൾ ദീപ ചേച്ചി പറഞ്ഞു, അയ്യോ അതിപ്പോൾ മാങ്ങ കൂടി പിന്നി ചെതറിപ്പോവും, അതൊരു നാക്കിന് നമ്മൾ പീൽ ചെയ്താൽ നല്ലതായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ പീൽ ചെയ്തെടുത്തതാണ്. പക്ഷെ മാങ്ങ അസാധ്യ മധുരമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ട്രിവാൻഡ്രത്തിന് കോട്ടൂക്കണം മാങ്ങ എന്ന് പറയും. അത് കഴിച്ചിട്ടുള്ളവർക്ക് അതിന്റെ ടേസ്റ്റ് അറിയാം. അപ്പോൾ ആ ഒരു ടേസ്റ്റ് നമ്മളിപ്പോൾ പുറത്തുനിന്ന് കടയിൽ നിന്നൊക്കെ വാങ്ങിയാൽ കിട്ടാറില്ല. കാരണം പച്ച മാങ്ങയൊക്കെ കൊണ്ടുവച്ച് അതിനെ പഴുപ്പിച്ചൊക്കെ കൊണ്ടുവരുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ വിളഞ്ഞ മാങ്ങയൊക്കെ വെച്ചിരുന്ന് ഇങ്ങനെ വൈക്കോലൊക്കെ വെച്ച് പഴുപ്പിച്ചെടുക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു ടേസ്റ്റ് ഈ മാങ്ങയ്ക്കുണ്ട്. നല്ല കിടിലൻ മാങ്ങ കേട്ടോ. ദീപ ചേച്ചി ഈ പൂച്ചകളുമായിട്ട് തന്നെ കേട്ടോ എപ്പോഴും കാര്യം പറച്ചിലും ഭയങ്കര കൂട്ടും ഫുഡ് കൊടുക്കലും ഒരു ബഹളം തന്നെ. ഇത് കാണുമ്പോൾ വേദയ്ക്ക് ദേഷ്യം. രണ്ടുപേര് രണ്ട് സ്ഥലത്തായിട്ട് കിടക്കുക കേട്ടോ, മല്ലനും മാദേവനും. എന്നിട്ടെന്തേ അടുക്കളയിലെ ജോലിയെല്ലാം കഴിഞ്ഞപ്പോഴേക്കും നമ്മളെല്ലാവരും കൂടി വന്നിരുന്ന് ഇങ്ങനെയൊക്കെ കാര്യവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കാര്യം? വേറൊന്നുമില്ല, ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ട്രിവാൻഡ്രത്ത് കുറേ ദിവസമായിട്ട് നല്ല ഭീകര മഴക്കാറ് ഉണ്ട്. പക്ഷെ മഴ പെയ്യുന്നില്ല. അതിന്റെ ചൂടും നന്നായിട്ടുണ്ട്. ഇങ്ങനെ ഇടി കുടുങ്ങി കറുത്തിരുണ്ടൊക്കെ വരുന്നുണ്ട്, പക്ഷെ മഴയില്ല കേട്ടോ. അയ്യോ അതിന്റെ ചൂട് സഹിക്കാൻ വയ്യ. ഇതെന്താണ് ഇപ്രാവശ്യം നല്ല ചൂട് കേട്ടോ, എന്താണെന്നറിയത്തില്ല. അപ്പോൾ ഇന്നെങ്കിലും മഴ പെയ്യണേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഓരോ തുള്ളി വീഴുന്നതല്ലാണ്ട് വലിയ കാര്യമായിട്ടൊന്നും മഴയുള്ള ലക്ഷണമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. പ്രകാശേട്ടൻ വന്നിട്ട് ഫുഡ് കഴിക്കാന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ചേട്ടന് ഇനി വരാൻ ലേറ്റ് ആവുകയാണെങ്കിൽ പറയും നമ്മളോട് കഴിച്ചോളൂ എന്ന് പറയും. അപ്പോൾ ഏട്ടൻ ചേട്ടനെ വിളിച്ചപ്പോൾ പറഞ്ഞു 1:30 ആകുമ്പോൾ എത്തും എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ചേട്ടൻ വരുന്നവരെ നമുക്കിവിടെ ഇരിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഒരു കടന്തൽ കേട്ടോ, കടന്തൽ ഇങ്ങനെ കൊട്ടിയാൽ വേദനിക്കും, നീരൊക്കെ വരും. ട്രിവാൻഡ്രത്ത് കടന്തലെന്ന് പറയാം, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത് കേട്ടോ. ആ ഒരു ജീവി ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ പേടി അത് കടിച്ചാൽ കാര്യമായിട്ട് പണി കിട്ടും കേട്ടോ. നല്ല വേദനയൊക്കെ ആയിരിക്കും, നീരൊക്കെ പോലെ ഇങ്ങനെ വരും. അപ്പോൾ വേദയുടെ ഒരു കോട്ട് അവിടെ കിടന്നു, അതിട്ട് ഞാൻ അതിനെ അടിച്ച് കൊന്നു എന്ന് കരുതി. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അത് വീണ്ടും പറന്നു പോയി കേട്ടോ. അത് വീണ്ടും വന്ന് എന്നെ കടിക്കുന്നു എന്നറിയത്തില്ല, ഞാനങ്ങനെ പേടിച്ചിരിക്കുകയാണ്. ഇവിടെ പിന്നെ ദേ മല്ലനും മാധവനെയും കൂടാഞ്ഞിട്ട് വേറെ രണ്ട് അന്തേവാസികളുണ്ട്. രണ്ട് മൈനകൾ കൂട് വച്ചിരിക്കുകയാണ്. അവർ മുട്ടയിടും, കുഞ്ഞുങ്ങളെ വിരിക്കും, പറന്ന് പോവും, വീണ്ടും വരും. എപ്പോഴും ഉണ്ടാവും കേട്ടോ, പറന്ന് പോവില്ല, പോയാലും വീണ്ടും വരും. എപ്പോഴും ഇവിടെ തന്നെ ഉള്ള രണ്ട് അന്തേവാസികളാണ് ആ കൂട്ടിലുള്ള രണ്ട് മൈനകൾ എന്ന് പറയുന്നത്. വേദയാണെങ്കിൽ TV കണ്ട് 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 ഇവിടെയും അതെ വീട്ടിലും അവിടെ അതെ ഒരു യൂട്യൂബ് ഇടും, ഒരു ദിലീപിൻ്റെ മൂവീസ്, പ്രേമലു, അങ്ങനെയൊക്കെയുള്ള കുറേ മൂവീസ് ഉണ്ട്. അതിട്ട് തന്നെ കാണക്കം കാണക്കം കാണക്കം. ഇവിടെയും വരും, നേരെ യൂട്യൂബ് ഓൺ ചെയ്യും, അങ്ങോട്ടങ്ങ് ഇടും, കാണും. കാണുമ്പോൾ ദേഷ്യം വരും കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു, വാ അവിടെ വന്നിരുന്ന് കാര്യം പറയാമെന്ന് പറഞ്ഞ്. അങ്ങനെ വന്ന് കുറച്ച് സമയം കാര്യമെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ വന്നിട്ട് പറഞ്ഞു വിശക്കുന്നു, ചോറെടുക്കാൻ പറഞ്ഞു. അങ്ങനെ അച്ഛനും മോളും ആണല്ലോ എപ്പോഴും, അച്ഛനും മീൻസ് അപ്പൂപ്പനും മോളും കൂടിയാണല്ലോ എപ്പോഴും ചോറ് കഴിക്കാനൊക്കെ ഒരുമിച്ചിരിക്കുന്നത്. അവരാണല്ലോ ഭയങ്കര ചങ്ക് ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. അങ്ങനെ രണ്ടുപേരും കൂടി ചോറ് കഴിക്കാനിരിക്കുകയാണ്. ഇത്രയേറെ കറികളുണ്ടായിട്ട് വേദയ്ക്ക് രസം മാത്രം മതി, രസവും ചോറും മാത്രം മതി. അപ്പോൾ ദീപ ചേച്ചി പറഞ്ഞു മാങ്ങ ഉപ്പിലിട്ടിട്ടുണ്ട്, മാങ്ങ തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മീൻകറിയുണ്ട്, ചക്കയുണ്ട്, പയറ് തോരനുണ്ട്, ചുണ്ടയ്ക്ക തോരനുണ്ട്, പിന്നെ എന്താണ് ചീര മെഴുക്കുവരട്ടിയുണ്ട്, അങ്ങനെ എന്തൊക്കെയുണ്ട്. അച്ഛൻ രണ്ട് ഈ ചുണ്ടയ്ക്ക തോരൻ വെച്ചത് അവളുടെ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തപ്പോൾ ഒരു വൃത്തികെട്ട റിയാക്ഷനും അതെടുത്ത് വായിക്കാത്ത വെച്ചപ്പോൾ അതിനെക്കാട്ടി വൃത്തികെട്ട റിയാക്ഷനും കാണിക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ആ ചുണ്ടയ്ക്ക തോരനും ചോറും ഉണ്ടെങ്കിൽ വേറെ ഒരു കറിയും വേണ്ട. ഇതൊക്കെ എന്ത് ജന്മമാണെന്ന് മനസ്സിലാവുന്നില്ല. ചിക്കനും പൊറോട്ട ആയിക്കോട്ടെ, കൊച്ചെന്ത് ടേസ്റ്റോടെ കഴിക്കുമെന്നറിയോ? എത്ര കൊടുത്താലും എത്ര കഴിച്ചാലും മതി വരാത്ത സാധനമാണ് വേദയ്ക്ക് ചിക്കനും പൊറോട്ടയെന്ന് പറയുന്നത്. അങ്ങനെ വേറെ കറികളൊന്നും വയ്ക്കാണ്ട് ഈ കൊച്ച് ചോറും രസം കൂടി കഴിക്കുകയാണ്. ദീപ ചേച്ചി ഉപ്പിലിട്ട മാങ്ങയും കൂടി കൊടുത്തു, അതും കൂടി വെച്ച് കഴിക്കുകയാണ് കേട്ടോ. വേറെ ഒന്നും ഇതിന് വേണ്ട. എന്തൊരു ജന്മം, പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നലെ ഇവിടെ വന്നപ്പോൾ പ്രകാശേട്ടൻ ചോദിച്ചു വേദ ചോറ് കഴിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ചോറ് കഴിച്ചില്ല, പൊറോട്ടയും ചിക്കനും കഴിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ പ്രകാശേട്ടൻ കുറേ വഴക്ക് പറഞ്ഞു കേട്ടോ, ഉച്ച സമയത്ത് കൊച്ചിന് ചോറ് കൊടുക്കേണ്ട നേരത്തെ പൊറോട്ടയും ചിക്കനും കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക്. അവളെയല്ല, നമ്മളോടിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നമുക്കേ ബോധമില്ലേ എന്നുള്ള രീതിയിൽ. പക്ഷേ അവളുടെ ഇഷ്ടാനുസരണം അങ്ങ് കൊടുത്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ പ്രകാശേട്ടൻ വന്നു 1:30 മണിയപ്പോൾ കറക്റ്റ് 1:30 മണി കഴിഞ്ഞപ്പോഴേക്കും പ്രകാശേട്ടൻ എത്തി കേട്ടോ. ഒരു കവറ് സാധനമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്രാവശ്യം ചൂടോടെ നല്ല ചൂട്, ഭയങ്കര ചൂടോട് കൊണ്ടുവന്ന ഇലയപ്പം ഉണ്ടായിരുന്നു, പിന്നെ നെയ്യപ്പം ഉണ്ടായിരുന്നു, പിന്നെ പരിപ്പുവട. പരിപ്പുവട അത്ര ചൂടുണ്ടായിരുന്നില്ല, നെയ്യപ്പം ചൂടുണ്ടായിരുന്നു. ഇലയപ്പം ഭയങ്കര ഹോട്ടായിട്ടാണ് കൊണ്ടുവന്നത് കേട്ടോ. ഇങ്ങനെ കവറിലൊക്കെ ആക്കി കൊണ്ടുവന്നു. ഉച്ചയ്ക്ക് അല്ല വൈകിട്ട് ചായ കുടിക്കുമ്പോൾ കഴിക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ചേട്ടൻ വന്ന പാടെ തന്നെ നമ്മളെല്ലാവരും വിശന്നിരിക്കുകയായിരുന്നു. എനിക്ക് വലിയ വിശപ്പൊന്നുമില്ല, അപ്പമൊക്കെ കഴിച്ചിട്ട് വലിയ വിശപ്പൊന്നും കാര്യമായിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും കൂടി, ബാക്കി എല്ലാവർക്കും വിശപ്പുണ്ടാവില്ല, എല്ലാവരും രാവിലെ കഴിച്ചതല്ലേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ. അപ്പോൾ ഇലയെല്ലാം ഇട്ട്, ഇവിടെയും കള്ളിക്കാടുമൊക്കെ പോയാൽ വാഴയിലയ്ക്ക് ഒരു ക്ഷാമവും ഇല്ല, അതുകൊണ്ട് ഇലയിലായിരിക്കും മിക്കവാറും ഊണ്. പക്ഷേ എനിക്ക് ഈ പ്ലേറ്റിലെല്ലാം കൂടി വിരവി കഴിക്കുന്നൊരു സുഖം ഇലയിൽ വെച്ച് കഴിച്ചാൽ കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് പ്ലേറ്റ് മതി, എൻ്റെ പ്ലേറ്റ് ഞാൻ കഴുകി വെച്ചോളാം.
ഇലയിൽ ബാക്കി ചേട്ടനും ഏട്ടനും ഒക്കെ പ്ലേറ്റിലെടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഏട്ടൻ്റെ പത്തി മീൻകറിയാണ്. ആ മീൻകറി നല്ല ചാറുണ്ട്, നല്ല വെള്ളമായിട്ട് കിടപ്പുണ്ട്. അതുകൊണ്ട് ഏട്ടനെ പ്ലേറ്റിൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ബാക്കി എല്ലാവരും ഞാനും ദീപചേച്ചിയും ഏട്ടനും പ്ലേറ്റിൽ കഴിച്ചു. ചേട്ടന് മാത്രം ഇലയിൽ കൊടുത്തു കേട്ടോ. അതാകുമ്പോൾ വിശാലമായിട്ട് കഴിക്കാമല്ലോ. പക്ഷേ എനിക്കെല്ലാം കൂടി ഇങ്ങനെ വിരവി കൂട്ടി ഒരു പാത്രത്തിൽ കഴിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. ഞാനെടുത്ത പ്ലേറ്റ് കുറച്ച് ചെറുതായിപ്പോയി, അതാണ് സംഭവം കേട്ടോ. പ്ലേറ്റിൽ ഞാനെടുത്തു ശകലം ചോറ്, കുറച്ച് ചക്ക, കുറച്ച് ചുണ്ടയ്ക്ക തോരൻ, പിന്നെ മെനിങ്ങാന്നത്തെ ഉണക്കമീൻ കറിയുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വിടുവോ? എത്ര കളയാൻ വെച്ചിരിക്കുന്ന ഉണക്കമീനാണെങ്കിലും എനിക്കിഷ്ടമാണ്. ചക്കയും കൂടി ഉണ്ടെങ്കിൽ ഇഷ്ടമാണ്. അങ്ങനെ ആ ഉണക്കമീനും ഞാൻ എൻ്റെ പ്ലേറ്റിൽ വെച്ചു. മീൻകറിയും വെച്ചു കേട്ടോ. മീൻകറി എനിക്ക് അത്ര ടേസ്റ്റായിട്ട് തോന്നിയില്ല, ബാക്കിയെല്ലാം കൊള്ളാം. മീൻകറി കോരി വെച്ചിട്ട് ആ ചക്കയുടെ ആ ടേസ്റ്റും ചക്കയും ചോറിൻ്റെയൊക്കെ ആ ടേസ്റ്റ് അങ്ങ് പോയി കേട്ടോ. എന്തായാലും ചക്കയും മീൻകറിയും എല്ലാം കൂടി കൂട്ടി നല്ലൊരു ഊണ് തന്നെ കഴിച്ചു. പക്ഷെ സത്യം പറയാമല്ലോ, എൻ്റെ വയറെല്ലാം ഫുള്ളായിരുന്നു. എനിക്ക് ഒട്ടും തന്നെ വയറിൽ സ്ഥലം ഉണ്ടായിരുന്നില്ല. എങ്കിലും ഞാൻ വിട്ടില്ല കേട്ടോ, കഴിച്ചു. സത്യം എനിക്കന്ന് ഞാൻ ഡയറ്റ് തുടങ്ങിയ ആളാണ്. ഇന്നലെ വീണ്ടും ഡയറ്റ് പോയി, ഇന്ന് വീണ്ടും ഇത് തന്നെയാണ് അവസ്ഥ. ഞാൻ നേരത്തെ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ നാളെ നാളെ നീളെ നീളെ എന്നുള്ള രീതിയിലാണ് എൻ്റെ ഡയറ്റൊക്കെ പോകുന്നത്. ചിലപ്പോഴൊക്കെ വണ്ണം വെച്ചിരിക്കും, ചിലപ്പോഴൊക്കെ ഉണങ്ങിയിരിക്കും, എനിക്കറിയത്തില്ല. എൻ്റെ കാര്യം എനിക്ക് തന്നെ അറിയത്തില്ല ഞാൻ എന്തൊരു പോക്കാണ് പോകുന്നതെന്നുള്ളത്. അങ്ങനെ ദേ ചോറൊക്കെ കഴിച്ചിട്ടിരിക്കുന്നു. പ്രകാശേട്ടൻ കഴിഞ്ഞ മാസം എന്തോ കുമാരകോവിലിൽ പോയി മുട്ട അടിച്ചു കേട്ടോ. അതാണ് ഇങ്ങനെ മുട്ട പ്രകാശമായിട്ടിരിക്കുന്നത്. മുടിയെല്ലാം പൊടിച്ച് വരുന്നതേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ചോറെല്ലാം കഴിച്ചു. അവിടെ നിന്ന് എണീറ്റിട്ട് കുറേ നേരം കാര്യമെല്ലാം പറഞ്ഞിരുന്നു. പിന്നെ പ്രകാശേട്ടൻ പോയി ഒന്ന് ചെറുതായിട്ട് ഉറങ്ങി. ഉറങ്ങി എണീറ്റ് വന്നതേ പ്രകാശേട്ടൻ വീണ്ടും ഇരിക്കുകയാണ്. അപ്പോഴേക്കും നമുക്ക് ചായ കുടിക്കാനുള്ള സമയമായി. എങ്കിൽ പിന്നെ ചായ ഇടാമെന്ന് കരുതി. സോറി, ഇത് പ്രകാശേട്ടൻ ഉറങ്ങുന്നതിന് മുമ്പേ കേട്ടോ. ചോറ് കഴിച്ചിട്ട് ഒരു സഭ കൂടൽ നമുക്കുണ്ടായിരുന്നു. എല്ലാവരും കൂടി ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടാണ് പ്രകാശേട്ടൻ ഉറങ്ങാനായിട്ട് പോയത് കേട്ടോ. അപ്പോൾ ദീപ ചേച്ചിക്കും ഉച്ചയുറക്കം ഉള്ളതാണ്, ഒന്ന് കിടക്കാറുണ്ട്. പക്ഷേ നമ്മളൊക്കെ ഉള്ള ദിവസം അങ്ങനെ നടക്കത്തില്ലല്ലോ. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം നമ്മൾ വന്നപ്പോഴും ഉച്ചക്കിടക്കൽ ഒന്നും നടന്നില്ല. ഇന്നും അതിപ്പം നടന്നില്ല കേട്ടോ. പിന്നെ അതൊരു സുഖമല്ലേ എല്ലാവർക്കും ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോൾ അതൊരു പ്രത്യേക സുഖം. ഈ പറഞ്ഞ കാര്യം തന്നെ ആയിരിക്കും കേട്ടോ വീണ്ടും വീണ്ടും പറയുന്നത്. എങ്കിലും അതെല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ഭയങ്കര ഒരു സുഖം. അങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിരുന്നപ്പോഴേക്കും അച്ഛനിതേ കള്ളിക്കാട് പോകണം, അവിടെ ചെടി നിൽപ്പുണ്ട്, അതിനൊക്കെ വെള്ളം ഒഴിക്കണം, ഇനി നാളെ വരാമെന്നും പറഞ്ഞ് അച്ഛൻ ദേ ഇറങ്ങി കേട്ടോ. പിന്നെ അച്ഛന് കഴിക്കാനായിട്ട് എന്താണ് വൈകിട്ടത്തേക്ക് ഫുഡൊക്കെ കൊടുത്താണ് അച്ഛനെ പറഞ്ഞു വിടുന്നത്. അപ്പോൾ ഇവിടെ ദേ മഴ പൊടിങ്ങി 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 നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛനോട് പറഞ്ഞു മഴയുണ്ട്, ചിലപ്പോൾ ഇവിടെ പൊടിങ്ങി പൊടിങ്ങി നിൽക്കുകയാണെങ്കിൽ അവിടെ ഉറപ്പായിട്ടും ഭീകര മഴയായിരിക്കും. പക്ഷേ അച്ഛന് പോയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അച്ഛനെ യാത്ര അയക്കാൻ വേണ്ടി നമ്മളെല്ലാവരും കൂടി നിൽക്കുകയാണ്. അച്ഛൻ പോകുന്ന വഴിക്ക് നല്ല മഴയുണ്ടാകും, പോണ്ടാന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. വേദ നോക്കി ഓരോ ഗോഷ്ഠിയെല്ലാം കാണിച്ചുകൊണ്ട് നിൽക്കുന്നത്. അമ്മൂമ്മ അപ്പൂപ്പനെയൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഇളക്കമുണ്ട് കേട്ടോ. അങ്ങനെ അച്ഛനും പോയി കഴിഞ്ഞ ശേഷമാണ് പ്രകാശേട്ടൻ ഉറങ്ങാനായിട്ട് പോയത്. ദേ നമ്മൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ സഭ കൂടി കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ വേദ കുറച്ച് സമയം TV എല്ലാം ഓഫ് ചെയ്ത് വെച്ചിട്ട് ദേ നമ്മളോട് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ പിന്നെ വലിയ നമ്മുടെ അവിടെ നിന്നുള്ള അത്രയും ചൂടില്ല.
എങ്കിലും ചൂടുണ്ടില്ല എന്നല്ല, പക്ഷെ നമ്മളവിടെ എത്ര ഉള്ള ചൂടില്ല. കാരണം ഇവിടെയൊക്കെ അവിടെ ഇവിടെയൊക്കെ മരങ്ങളൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ നിറയെ നിൽക്കണുണ്ട്, വലിയ ചൂടില്ല. നമുക്കെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ, ഒരു മരം വേണമെങ്കിൽ 1 കിലോമീറ്റർ അപ്പുറം പോയാലേ ഉള്ളൂ. അത്രയ്ക്ക് ഇതുള്ളത് കൊണ്ട് നമുക്ക് നല്ല കാര്യമായിട്ടുള്ള ചൂടുണ്ട് കേട്ടോ. ഇവിടെ ഇതേ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ചെറുതായിട്ടൊന്ന് മഴയും കൂടെ പൊടുങ്ങി നിൽക്കുന്നത് കൊണ്ട് ഫാനും കൂടെ ഇട്ടപ്പോൾ അത്യാവശ്യം നല്ലൊരു സുഖമൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ കാര്യമെല്ലാം പറഞ്ഞിരുന്നപ്പോഴേക്കും സമയം 4, 4:30 മണിയായി. ചായ കുടിക്കാനുള്ള സമയമായി. അങ്ങനെ ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പഥ്യക്കാരനായ ഏട്ടന് ബ്ലാക്ക് കോഫി വിത്തൗട്ട് ഷുഗറാണ് കഴിക്കുന്നത്. അത് ഏട്ടൻ പ്രത്യേകം ഇടുന്നു, ബാക്കി എല്ലാവർക്കും ചായ ഇടുന്നു കേട്ടോ. അപ്പോൾ വീട്ടിലെ ചായ കുടിക്കാത്ത ഞാൻ ഈ പറഞ്ഞ പോലെ പുറത്തിറങ്ങിയാൽ എനിക്ക് വൈകുന്നേരവും രാവിലെയൊക്കെ ചായ വേണം. അങ്ങനെ ചായ കുടിക്കുകയാണ്, ഏലക്കയൊക്കെ ഇട്ട് ചായ ഇടുകയാണ്. നിങ്ങൾ കരുതുന്നുണ്ടാവും ഒരു വലിയ ചായപാത്രം ഈ വീട്ടിലെടുക്കാനില്ലേ എന്ന്. ചായപാത്രം എല്ലാം വാരിപ്പിറക്കി അകത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കൈ കിട്ടുന്ന സാധനങ്ങൾ വെച്ചല്ലേ ചായ ഇടാറ്. ഇനിയിപ്പോൾ അതിനെ എടുക്കണം, മുകളിൽ എവിടെയോ വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി അതിനെടുക്കണമൊക്കെ പാടല്ലേ, അതുകൊണ്ട് ഉള്ള പാത്രത്തിൽ ചായ ഇടുന്നു എന്ന് മാത്രം. ചായയോടൊപ്പം കഴിക്കാൻ എന്തോരം സാധനങ്ങളാന്ന് നോക്കിയാൽ ഞങ്ങൾ ഉഴുന്നുവട വാങ്ങിച്ചു, മുളക് ബജ്ജി വാങ്ങിച്ചു, പഴക്കേക്ക് വാങ്ങിച്ചു, വെട്ടുകേക്ക് വാങ്ങിച്ചു. ഈ വാങ്ങിച്ചതൊന്നും കൊള്ളത്തില്ല, ഒരു വൃത്തികെട്ട ഒരു എണ്ണയുടെ ടേസ്റ്റ്. പിന്നെ പ്രകാശേട്ടൻ നെയ്യപ്പവും അത് ഇലയപ്പവും പരിപ്പുവടയും വാങ്ങി. ഇത് മൂന്നും നല്ല ടേസ്റ്റും നല്ല ചൂടും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആ വെട്ട് കേക്കും പഴക്കേക്കും ഒക്കെ കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്തായിരുന്നു. എനിക്ക് ആകെ കൂടി വയറെല്ലാം കൂടി നിറഞ്ഞ് എന്തോ പോലെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനൊന്നും ചായയോടൊപ്പം കഴിച്ചില്ല, പക്ഷേ ചായ കുടിച്ചു കേട്ടോ. നല്ല ഏലക്കയൊക്കെ ഇട്ട നല്ലൊരു ചായയായിരുന്നു. എല്ലാവരും പിന്നെ ഇലയപ്പവും നെയ്യപ്പവും ഒക്കെ ആവശ്യാനുസരണം എടുത്തു. പിന്നെ ഉഴുന്നുവടയും പരിപ്പുവടയൊക്കെ വേണമെങ്കിൽ നാളെ രസവടയോ ചമ്മന്തി വടയോ ഒക്കെ ഇടാമല്ലോ. അതുകൊണ്ട് അതിനെ അങ്ങ് മാറ്റി വെച്ചു. എന്നിട്ട് ചായയെല്ലാം കുടിച്ചിട്ട് കുറേ സമയം നമ്മൾ ഇരുന്നു. ചെറുതായിട്ട് മഴ പൊടിങ്ങി പൊടുങ്ങി പൊടുങ്ങി നിൽപ്പുണ്ടായിരുന്നു. മഴ മാറിയിട്ട് പോകാമെന്ന് പറഞ്ഞ് നിന്നപ്പോഴേക്കും മഴ മാറുന്നില്ല. പിന്നെ ചെറുതായിട്ടല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് വേദയുടെ കോട്ട ഏട്ടൻ എടുത്തിട്ടിട്ട് ജാക്കറ്റ് എടുത്തിട്ടിട്ട് നമ്മൾ പയ്യെ യാത്ര തിരിച്ചു. യാത്ര തിരിച്ചപ്പോൾ ഇന്നലെ ആസാദി കയറിയപ്പോൾ വേദ എന്തൊക്കെയോ കുറേ സാധനങ്ങൾ കണ്ടുവച്ചിട്ടാണ് ഇറങ്ങിയത്. ഇന്നിപ്പോൾ വന്ന ആ സാധനങ്ങളെല്ലാം നോക്കിയപ്പോൾ കാണാനില്ല കേട്ടോ. അങ്ങനെ വേദയ്ക്ക് ആകെ കൂടി ദേഷ്യവും വിഷമവും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ദീപചേച്ചി നാലാഞ്ചിറ ദീപചേച്ചിയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കുണ്ട്. അപ്പോൾ ആസാദുണ്ട്. അങ്ങനെയാണ് ഇവിടെ കയറിയത്. അപ്പോൾ വേദ ഉദ്ദേശിച്ച സാധനം ഒന്നും കിട്ടാത്തതുകൊണ്ട് വേദയ്ക്ക് ഭീകര ദേഷ്യം. പിന്നെ ഉദ്ദേശിച്ച സാധനം കിട്ടാത്തതുകൊണ്ട് കിട്ടിയ സാധനം എടുത്ത് വേദ ബില്ല് ചെയ്യാനായിട്ടൊക്കെ നിൽക്കുക കേട്ടോ. എന്തോ കോക്കനട്ട് ബണ്ണും പിന്നെ ഒരു മാംഗോയുടെ സംതിങ് ഒരു അവരുടെ ഒരു ന്യൂ വെറൈറ്റി ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കണ്ടായിരുന്നു, മസ്റ്റ് ട്രൈ എന്നൊക്കെ പറഞ്ഞിട്ട് അതും വാങ്ങിയായിരുന്നു. അങ്ങനെ അതെല്ലാം വാങ്ങിയിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും അടിപൊളി മഴ കേട്ടോ. സന്തോഷമായി. നമ്മുടെ തിരുമലോട് ഇതുപോലൊരു മഴ ഉണ്ടോ എന്നുള്ളൊരു സംശയം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഈ മഴ കഴിയുന്നവരെ പോകാണ്ട് ഇങ്ങനെ നിൽക്കാൻ നമ്മൾ ടൂ വീലറിലാട്ടോ വന്നത്. രാവിലെ വന്നത് കൊണ്ട് അധികം വെയിലൊന്നും ഇല്ലാത്തത് കൊണ്ട് ടൂ വീലർ എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ ഈ മഴ ഒന്ന് മാറിയിട്ട് പോകാം, പോയിട്ട് വലിയ അത്യാവശ്യമൊന്നുമില്ലല്ലോ വീട്ടിൽ. അപ്പോഴേക്കും ഞാൻ പറഞ്ഞെങ്കിൽ പിന്നെ ഇത് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അതിനങ്ങ് പൊട്ടിക്കുകയാണ്. കഴിച്ചപ്പോൾ കൊള്ളാം, ഒരു മാംഗോ ഐസ്ക്രീമിന്റെയൊക്കെ ഒരു ടേസ്റ്റ് വിത്ത് ഒരു ആ ഒരു മുകളിലത്തെ ഒരു ചീസിന്റെയൊക്കെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കൊള്ളാം, കുഴപ്പമില്ല. മസ്റ്റ് ട്രൈ എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരു മാംഗോ ഐസ്ക്രീമിന്റെ ടേസ്റ്റേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് നിന്നു. പിന്നെ വേദ എന്തോ ഒരു കോക്കനട്ട് ബൺ മാത്രമേ വേദ എടുത്തുള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ. അത് കഴിച്ചിട്ടും കുറച്ച് സമയം നിന്നിട്ടും മഴയൊന്നും മാറുന്നില്ല. പിന്നെ ഈ മഴ മാറാനായിട്ട് നോക്കി നിന്നാൽ മഴ മാറത്തുമില്ല കേട്ടോ. അങ്ങനെ കുറേ സമയം നിന്ന ശേഷം ഞങ്ങൾ ആ മഴ നനഞ്ഞുകൊണ്ട് തന്നെ നേരെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴേക്കും അത്ര കാര്യമായിട്ടുള്ള മഴയൊന്നുമില്ല. പക്ഷേ നമ്മുടെ തിരുമല വരെ നല്ല മഴയുണ്ട്. അത് കഴിഞ്ഞിട്ട് മഴ അത്ര കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ എങ്കിലും ഒരു ആശ്വാസത്തിന് വേണ്ടി മഴ പെയ്തു എന്ന് തോന്നുന്നു. റോഡെല്ലാം ഉണങ്ങി കിടക്കുന്നുണ്ട്. എന്തായാലും ഞാൻ പറയില്ല, ഒരു ആശ്വാസത്തിന് വേണ്ടി നമുക്ക് ട്രിവാൻഡ്രംകാർക്ക് ഒരു ചെറിയ മഴയെല്ലാം കിട്ടി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെയാണുള്ളത്. എന്താണ് ദീപ ചേച്ചിയുടെ അവിടെ പോയി തിരിച്ച് ദേ വീട്ടിലേക്ക് പോകുന്നു. വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉള്ളതുകൊണ്ട് കേട്ടോ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അല്ലെങ്കിൽ നമ്മളവിടെ നിന്നാനെ പിന്നെ ഇനി നാളെ ഡാൻസ് ക്ലാസ്സിന് പോകണമൊക്കെ ആകുമ്പോൾ പാട്. അതുകൊണ്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വിശേഷം. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.